എയർപോർട്ടിലെത്തുമ്പോൾ എമിഗ്രേഷൻ ഓഫീസറുടെ മുന്നിൽ ക്യൂ നിൽക്കുന്ന കാലം ഇനി പഴയ കാലം എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന സാഹചര്യമായിരിക്കുന്നു. ഇന്നിപ്പോൾ ദുബായ് എയർ ഷോയിൽ വെച്ച് ഇതുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, ഇനി രണ്ട് മാസം കൊണ്ട് ദുബായ് എയർപോർട്ടുകളിലൊക്കെ വരാൻ പോകുന്ന കാര്യം ആറ് സെക്കൻഡ് കൊണ്ട് റെഡ് കാർപ്പറ്റ് ബയോമെട്രിക് സംവിധാനം വ്യാപകമായിട്ട് വരുമെന്നാണ്. എന്നുവെച്ചാൽ അങ്ങോട്ട് പോകുമ്പോൾ പെട്ടെന്ന് കയറി പോകുന്നത് പോലെ ടെർമിനൽ ത്രീയിലാണല്ലോ ഇത് പരീക്ഷിച്ചത്. അതെല്ലാ എയർപോർട്ടുകളിലും ദുബായിൽ ഇതാ വരാൻ പോകുന്നു. ഇറങ്ങി വരുമ്പോഴും അറൈവൽ ഭാഗത്തും ആറ് സെക്കൻഡിൽ നമ്മൾ പുറത്ത് കടക്കുമെന്ന രൂപത്തിലേക്ക് സംവിധാനങ്ങൾ മാറ്റുകയാണ്. ഇത് ഒരു ലോക മാതൃകയാണ്. പുതിയ മോഡൽ എമിഗ്രേഷൻ്റെ കാര്യത്തിൽ U A E, പ്രത്യേകിച്ച് ദുബായ് എയർപോർട്ടുകൾ സൃഷ്ടിക്കുകയാണ്. നമുക്കേതായാലും നോക്കിയിരിക്കാം. ദുബായിലെ എല്ലാ എയർപോർട്ടുകളിലും ഇങ്ങനെ സെക്കൻഡുകൾ കൊണ്ട്, ഞൊടിയിട കൊണ്ട് ഇമിഗ്രേഷൻ പൂർത്തിയാക്കി ആളുകൾ ഇറങ്ങി വരുന്ന കാലം രണ്ട് മാസം കൊണ്ട് എത്തിച്ചേരുമെന്ന് പറയുമ്പോൾ നമുക്കൊക്കെ നോക്കിയിരിക്കാം. എയർ ഷോയുടെ കാര്യം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ ഈ എയർ ഷോ പോയെന്ന് കാണണം. ഞങ്ങളിന്ന് എയർ ഷോയുടെ ആ ഒരു പ്രമേസസിൽ പോയപ്പോൾ ഈ വിമാനങ്ങൾ പറക്കുന്നതാണ് ഏറ്റവും വലിയ കൗതുകമായിട്ട് നമുക്കെപ്പോഴും എല്ലാ വിമാനങ്ങളും ഒരുമിച്ചിങ്ങനെ പ്രത്യേക തരത്തിൽ പാറ്റേണുകളൊക്കെ ഉണ്ടാക്കി ഇതെങ്ങനെ സംവിധാനിക്കുന്നു എന്നുള്ളതൊക്കെ അതിശയം തോന്നുന്ന വിധത്തിലാണ്. അതല്ല, അതിനപ്പുറം പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് എമിറേറ്റ്സ് അടക്കമുള്ള വിവിധ വിമാന കമ്പനികളുടെ വിമാനങ്ങൾ ഇങ്ങനെ ദാ നിർത്തിയിട്ടിരിക്കുകയാണ്. അതിനകത്തൊക്കെ കയറാൻ വേണ്ടി സൗജന്യമായിട്ട് നമുക്ക് ആ വിമാനത്തിനകത്ത് പ്രവേശിക്കാം. പാസ്സുണ്ടെങ്കിൽ, നമ്മുടെ കയ്യിൽ പാസ്സുണ്ടായിരുന്നു. അങ്ങോട്ട് ചെല്ലുമ്പോൾ വിമാനത്തിനകത്ത് കയറിയിട്ട് എന്തൊക്കെയാണ് പുതിയ സൗകര്യങ്ങൾ, ലോകത്ത് വരുന്ന മാറ്റങ്ങൾ. ഞങ്ങളിന്ന് കയറിയ വിമാനം ബോയിങ് ട്രിപ്പിൾ സെവൻ, എല്ലാവർക്കും അറിയാവുന്ന വിമാനം തന്നെയാണ്. പക്ഷേ അത് എമിറേറ്റ്സ് എടുത്തിട്ട് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ അതിൽ കയറുന്ന മുന്നൂറ്റി ഇരുപത്തെട്ട് യാത്രക്കാർക്കും തികച്ചും സൗജന്യമായിട്ട് വൈഫൈ യാത്രയിലുടനീളം ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഈ മാസം മുതൽ തന്നെ പ്രാബല്യത്തിൽ വരുന്നു എന്നാണ് അവിടുത്തെ ജീവനക്കാർ നമ്മോട് പറഞ്ഞത്. ഇത് മാത്രമല്ല, ഏതാനും മാസങ്ങൾക്കിടയിൽ മൊത്തം എമിറേറ്റ്സ് ഫ്ലൈറ്റുകളിലും സൗജന്യമായി വൈഫൈ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സംവിധാനം വരികയാണ്. ആകാശത്ത് വച്ച് നമുക്കിനി എല്ലാവരുമായിട്ടും ഭൂമിയിലുള്ള നമ്മുടെ ബന്ധുക്കളുമായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന സംവിധാനത്തിലേക്ക് എത്തുകയാണ്. മാത്രമല്ല, ഫസ്റ്റ് ക്ലാസ്, ബിസിനസ് ക്ലാസ്, ഒരു വേറൊരു തരം പ്രീമിയം എക്കണോമി എന്ന രൂപത്തിൽ ബിസിനസ് ക്ലാസ് പോലിരിക്കുന്നൊരു ക്ലാസ്, പിന്നെ സാധാരണ ക്ലാസ് എന്നിങ്ങനെ നാല് ക്ലാസ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എമിറേറ്റ്സിൻ്റെ പുതിയ ബോയിങ് ട്രിപ്പിൾ സെവൻ ദാ പറക്കാൻ പോകുന്നത് എന്ന അറിയിപ്പും അവർ നൽകിയിട്ടുണ്ട്. U A E സ്വദേശികൾ ചികിത്സയ്ക്കും നാട് കാണാനും നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ പലപ്പോഴും അബുദാബി എംബസിയിലും ഇന്ത്യൻ കോൺസുലേറ്റിലും വിസയ്ക്ക് അപേക്ഷിച്ചിട്ട് ഫിസിക്കൽ വിസ പേപ്പറുമായിട്ടൊക്കെ വരുന്ന, അല്ലെങ്കിൽ ഈ വിസയ്ക്ക് അപേക്ഷിച്ചിട്ട് വരുന്ന ആ രീതിയൊക്കെ ഇതാ മാറിയിട്ടിപ്പോൾ കൊച്ചിയിലും കോഴിക്കോട്ടും അഹമ്മദാബാദിലും അടക്കമുള്ള വിമാനത്താവളങ്ങളിൽ, ഏതാണ്ട് എട്ടൊമ്പത് വിമാനത്താവളങ്ങളിൽ ഇനിയിപ്പോൾ വിസ ഓൺ അറൈവൽ സംവിധാനം U A E സ്വദേശികൾക്ക് വരികയാണ്, U A E പൗരന്മാർക്ക്.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടായിരം രൂപ എയർപോർട്ടിൽ കൊടുക്കണം, അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള കറൻസി കൊടുക്കണം. നമ്മുടെ വേണ്ടപ്പെട്ട യു എ സ്വദേശികളോടൊക്കെ ഒന്ന് പറയണം, കോഴിക്കോട്ടോ കൊച്ചിയിലോ ഇനിയിപ്പോൾ ഇറങ്ങുമ്പോൾ രണ്ടായിരം രൂപ കരുതിയാൽ മതി, അല്ലെങ്കിൽ തുല്യമായിട്ടുള്ള ദർഹമോ ഡോളറോ കരുതിയാൽ മതി, നിങ്ങൾക്ക് ഇറങ്ങിപ്പോകാം. അറുപത് ദിവസം വരെ താമസിക്കാൻ പറ്റുന്ന വിസ കിട്ടും എന്നുള്ളതാണ്. വേണമെങ്കിൽ ഒരു എക്സിറ്റ് എൻട്രി വീണ്ടും ഈ അറുപത് ദിവസത്തിനുള്ളിൽ ചെയ്യാൻ പറ്റുന്ന സംവിധാനം ഇന്ത്യ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമാകുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായി മാറിയിട്ടുണ്ട്. ഇതുപോലെ റെസിപ്രോക്കലായിട്ടുള്ള ആനുകൂല്യങ്ങൾ നമുക്കിവിടെ ഇന്ത്യക്കാർക്ക് യു എ ഇയിൽ കിട്ടാവുന്ന സാഹചര്യത്തിലേക്കും വരികയാണ്. അത് എന്തൊക്കെ എപ്പോഴൊക്കെ എന്നുള്ളതെല്ലാം കാലക്രമേണ നമുക്കറിയാൻ പറ്റും. അത് മാത്രമല്ല, ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇവിടെ നിന്ന് പോകുന്ന യു എ സ്വദേശികളുടെ ഏതെങ്കിലും മാതാപിതാക്കളോ അല്ലെങ്കിൽ മുത്തച്ഛൻ മുത്തശ്ശി എന്നൊക്കെ പറയുന്ന ആരെങ്കിലും പാകിസ്ഥാനിൽ ജീവിച്ച് അവിടെ അല്ലെങ്കിൽ അവിടെ ജനിച്ച് വളർന്നിട്ട് അവിടെ ജീവിച്ച് വന്ന ആളാണെങ്കിൽ അവർക്ക് ഫിസിക്കൽ വിസ തന്നെ വീണ്ടും എടുക്കേണ്ടി വരും എന്നുള്ള കാര്യം കൂടി നമ്മൾ ഈ സ്വദേശികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഒന്ന് അറിയിച്ചേക്കണം. അവരുടെ മാതാപിതാക്കൾ യു എ ഇയിൽ ജനിച്ചു വളർന്ന യു എ സ്വദേശികൾ തന്നെയാണോ അതോ പാകിസ്ഥാനിലെങ്ങാനും ജനിച്ചവരാണോ എങ്കിൽ ചെറിയ വ്യത്യാസം ഇക്കാര്യത്തിൽ വരും എന്ന കാര്യമൊന്ന് അറിയിച്ചേക്കണം. ഏതായാലും ഊഷ്മളമായ ഇന്ത്യ യു എ ഇ ബന്ധം സജീവമായി മുന്നോട്ട് പോകാൻ ഇത്തരം ഇടപെടലുകൾ കാരണമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ നല്ലത് വരട്ടെ, നല്ല ബന്ധങ്ങൾ സജീവമായി ബിസിനസ് തലത്തിലും മറ്റെല്ലാ തലത്തിലും വളരട്ടെ.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,